സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഇന്ന് സമാപിക്കുകയാണ്. ഇന്നത്തെ സമാപന ദിവസത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ എ പി സജിഷ കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Sajisha, good morning.
Good morning Vinisha.
വേഗരാജാവിനെ ഇന്ന് അറിയാനുണ്ട്, വേഗറാണിയെ അറിയാനുണ്ട്. പത്തൊൻപത് ഫൈനലുകളാണ് ഇന്നുള്ളത്. എന്തൊക്കെയാണ് ഇന്നത്തെ അവസാന ദിനത്തിലെ മത്സര വിശേഷങ്ങൾ?
വിനിഷ, ഇന്ന് ട്രാക്കിലെ രാജാവ് ആരാണെന്ന് അറിയാം, ട്രാക്കിലെ ഏത് ജില്ലയാണ് ചാമ്പ്യന്മാരെന്ന് അറിയാം, അത്ലറ്റിക്സ് കിരീടം ആർക്കാണെന്ന്. പാലക്കാടും മലപ്പുറവും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നടക്കുന്നത്. പക്ഷെ മലപ്പുറമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഈ നിമിഷം വിനിഷ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാനൂറ് മീറ്റർ സബ് ജൂനിയർ ബോയ്സിന്റെ ഫൈനൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ സ്വർണവും മലപ്പുറം നേടിയിരിക്കുകയാണ്. അതോടുകൂടി ഇപ്പൊ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റുമായിട്ട് മലപ്പുറം മുന്നിട്ട് നിൽക്കുകയാണ്. പാലക്കാടിന് ഒരു ഇരുപത് പോയിന്റിന്റെ ഒരു വ്യത്യാസമുണ്ട്, ഒരു പിന്നിലാണ്. പക്ഷെ ഇനിയും ഇന്ന് നടക്കാനുള്ള ഈ ഫൈനലുകളായിരിക്കും മത്സരത്തിന്റെ ട്രാക്കിലെ രാജാവിന്റെ ഒരു ആരാണെന്ന് തീരുമാനിക്കാനുള്ള ഒരു നിർണായക തീരുമാനങ്ങൾ വരിക. കാരണം റിലേകളുണ്ട്, ആറ് റിലേകൾ നടക്കുന്നത് കൊണ്ട് തന്നെ റിലേക്ക് പോയിന്റും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിൽ പാലക്കാടിന്റെ മലപ്പുറത്ത് നമുക്ക് പറയാ പ്രവചിക്കാൻ പറ്റാത്ത അത്രയും മുന്നേറ്റങ്ങളാണ് ഇരു ടീമുകളും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കാം. ഈ രണ്ട് ടീമിൽ ഏതെങ്കിലും ഒന്ന്, ഏതെങ്കിലും ജില്ലകളിൽ ഏതെങ്കിലും ഒന്ന് അത്ലറ്റിക്സ് കിരീടം നേടും. മറ്റൊന്ന് മുഖ്യമന്ത്രിയുടെ സ്വർണ്ണ കപ്പ്, ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള മുഖ്യമന്ത്രിയുടെ സ്വർണ്ണ കപ്പ് ഇന്നിപ്പോൾ തിരുവനന്തപുരം വൈകുന്നേരം ഏറ്റുവാങ്ങും. തിരുവനന്തപുരം ജില്ലയ്ക്കാണ് ഓവറോൾ കിരീടം. ഗെയിംസിലെ കിരീടം തിരുവനന്തപുരത്തിനാണ്. നീന്തലിലെ ചാമ്പ്യന്മാർ തിരുവനന്തപുരം ജില്ലയാണ്. അങ്ങനെ ഇന്നിപ്പോൾ നാനൂറ് മീറ്റർ മത്സര ഫൈനൽ മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആദ്യം നാനൂറ് മീറ്റർ പെൺകുട്ടികളുടെ സബ് ജൂനിയർ പെൺകുട്ടികളുടേതായിരുന്നു. അത് കോഴിക്കോട് ജില്ലയ്ക്കാണ്. വിനിഷയ്ക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും കോഴിക്കോട് ജില്ല ആയതുകൊണ്ട്.
തീർച്ചയായും തീർച്ചയായും നമ്മുടെ ജില്ലയ്ക്ക് കിട്ടുന്ന നേട്ടങ്ങളൊക്കെ അഭിമാനകരമായ നേട്ടങ്ങളാണ്.
പുല്ലൂരാമ്പാറ
പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ് ഇന്ന്. അപ്പോൾ നേട്ടങ്ങൾ ഉണ്ടാകട്ടെ നമ്മുടെ ജില്ലയ്ക്ക്, നമ്മുടെ സംസ്ഥാനം അങ്ങനെ പുരോഗമിക്കട്ടെ.
പുല്ലൂരാമ്പാറയിലെ അൽക്കാ ഷിനോജനാണ് ഇപ്പോൾ സ്വർണം കിട്ടിയിട്ടുള്ളത് നാനൂറ് മീറ്റർ സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ. ആൺകുട്ടികളുടെ വിഭാഗത്തിന് മലപ്പുറവുമായിരിക്കാണ്. പക്ഷെ അതിനുമുപരി അതിനൊപ്പം തന്നെ ഇന്നിപ്പോൾ മറ്റ് മത്സരങ്ങളെ പറയുകയാണെങ്കിൽ വിദ്യാലയങ്ങളിൽ നാവാമുകുന്ദ വിദ്യാലയം വിന്നറായിരിക്കുകയാണ്. നാവാമുകുന്ദ വിദ്യാലയമാണ് ഇപ്പോൾ വിദ്യാലയങ്ങളിൽ ക്ഷമിക്കണം, നാവാമുകുന്ദ വിദ്യാലയത്തെ മറികടന്നുകൊണ്ട് ഐഡിയൽ കടകശ്ശേരിക്കാണ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയിരിക്കുന്നത്. മികച്ച സ്കൂളായിട്ട് കിരീടം ഏറ്റുവാങ്ങാൻ പോകുന്നത്, മികച്ച വിദ്യാലയത്തിനുള്ള കിരീടം ഏറ്റുവാങ്ങാൻ പോകുന്നത് ഐഡിയൽ കടകശ്ശേരിയാണ്. നാവാമുകുന്ദ വിദ്യാലയത്തെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട്. പക്ഷെ മലപ്പുറത്തെ ഈ രണ്ട് വിദ്യാലയങ്ങൾക്ക് തന്നെയാണ് മികവ് തെളിയിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ മികച്ച സ്പോർട്സ് വിദ്യാലയമായിട്ട് ജി വി രാജ സ്പോർട്സ് സ്കൂളാണ് മികച്ച സ്പോർട്സ് വിദ്യാലയമായിട്ട് മാറുന്നത്. അത് ബഹുദൂരം മുന്നിലാണ്. ജി വി രാജയുടെ മുന്നേറ്റം നമുക്ക് അത്രയും മുന്നേറ്റമാണ്. ഒരു മറ്റൊരു സ്പോർട്സ് സ്കൂളും അത്രയും അരികിലൊന്നും എത്തിയിട്ടില്ല.
അഭിമാനകരമായ നേട്ടം തന്നെയാണ്. കാരണം ജി വി രാജയെ കവച്ചു വെക്കാൻ മറ്റൊരു സ്കൂളുകൾക്കും പറ്റിയിട്ടില്ല എന്നുള്ളത് അഭിമാനകരമായ നേട്ടം തന്നെയാണ്. വളർന്നു വരുന്ന നമ്മുടെ കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്ന സ്കൂൾ കൂടിയാണ്, അതിൽ വലിയ പ്രധാന പങ്ക് വഹിക്കുന്ന സ്കൂൾ കൂടിയാണ് ജി വി രാജ സ്കൂൾ. ആ നിലയിൽ കൂടി സംസ്ഥാന ഒളിമ്പിക്സിൽ ജി വി രാജ സ്കൂൾ അവരുടെ സാന്നിധ്യത്തെ, അവരുടെ കായിക താരങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ടല്ലേ സജിഷ?
ജി വിൻഷ വിൻഷ ചോദിച്ചതുപോലെ തന്നെ എത്രയോ കാലമായി ജി വി രാജ നമ്മുടെ കേരളത്തിന്റെ കായിക ലോകത്ത് വളർന്നു വരുന്ന തലമുറയ്ക്ക്, ഭാവി കേരളത്തിന്റെ കായിക പ്രതീക്ഷകൾക്ക് വലിയൊരു എപ്പോഴും ഒരു ഉറച്ച ഭാവി താരങ്ങളെയാണ് എപ്പോഴും വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ കഴിഞ്ഞ തവണയാണെങ്കിൽ മികച്ച വിദ്യാലയമായിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിട്ടുണ്ടായിരുന്നത് ജി വി രാജ സ്പോർട്സ് സ്കൂളായിരുന്നു. ഇത്തവണയും സ്പോർട്സ് വിദ്യാലയങ്ങളിലാണ് ജി വി രാജയ്ക്ക് ഏറ്റവും മികച്ച ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതായത് ഒരു നാൽപ്പത് പോയിന്റിലധികം വ്യത്യാസമുണ്ട് രണ്ടാം സ്ഥാനത്തുള്ള വിദ്യാലയത്തെക്കാളും. അങ്ങനെ അത്രയും ഒരു വ്യത്യാസമുണ്ട്. അത്രയും മികവ് എപ്പോഴും എല്ലാ വർഷവും കായിക ലോകത്ത് എല്ലാ വർഷവും കായികോത്സവത്തിൽ ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ജി വി രാജയുടെ മികവ്. അതിനൊപ്പം ഇന്നിപ്പോൾ ഇത്രയും ദിവസങ്ങൾ, ഇത്രയും ഗെയിംസ് മത്സരങ്ങൾ എല്ലാമായിട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ സമാപനം കുറിക്കുകയാണ്. ഇന്ന് പതിനെട്ട്, വിൻഷ ചോദിച്ചതുപോലെ തന്നെ പതിനെട്ട് ഇവന്റുകൾ ഇന്നിപ്പോൾ ട്രാക്കിൽ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് എല്ലാ മറ്റ് ട്രാക്കിലെ മത്സരങ്ങളെല്ലാം നടക്കുന്നത്. ഇതിൽ നാനൂറ് മീറ്റർ നാനൂറ് മീറ്റർ ഇപ്പോൾ നടക്കാൻ പോകുന്നു. ഇനി നാല് ഇൻറ്റു ഇത് കഴിഞ്ഞാലുടൻ തന്നെ നാല് ഇൻറ്റു നൂറ് മീറ്റർ ഫൈനലുകളാണ് നടക്കുന്നത്. അത് വളരെയധികം ആവേശമായിരിക്കും. കാരണം നൂറ് മീ നാല് ഇൻറ്റു നൂറ് ആയതുകൊണ്ട് തന്നെ ആവേശപ്പൊരു കൂടുതലുമായിരിക്കും. അത് മാത്രമല്ല, ഒരു അവസാന പോരാട്ടമാകുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ പോയിന്റും ഈ റിലേകൾക്ക് ആയതുകൊണ്ട് തന്നെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമ്പോൾ തന്നെ രണ്ട് ജില്ലകളും തമ്മിലുള്ള വലിയൊരു ആവേശപ്പോര് തന്നെയാണ് നമുക്കിനി കാണാൻ വേണ്ടി പോ പോകുന്നതും. മറ്റൊന്ന് ഇന്നത്തെ ഒരു സമാപനമാണ്. കാരണം ഇത്രയും ദിവസത്തെ സമാപനങ്ങൾക്ക് സമാപനം കുറിക്കുന്നത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ്. സമാപന ചടങ്ങുകൾ നാല് മുപ്പതിന് ആരംഭിക്കും. ഇന്നലെ തന്നെ റാലി, ഒരു സ്വർണ്ണക്കപ്പ് ഒരു റാലിയോട് കൂടി തന്നെയായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വലിയൊരു മികവ് ഈ ഈ സംഘാടനത്തിലുടനീളം നമുക്ക് കാണാനുണ്ടായിരുന്നു. പൊതുവിദ്യ സംസ്ഥാന സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ, അതുപോലെ തന്നെ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിത്യേന ഇവിടെ വന്ന് ഇടപെടുകയും സ്റ്റേഡിയങ്ങളിലും എല്ലാ സഹായങ്ങളും നൽകുകയും കുട്ടികൾക്ക്, പല കുട്ടി വീടില്ലാത്ത കുട്ടികൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നുള്ള വലിയ വാഗ്ദാനങ്ങൾ വരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വലിയ പ്രഖ്യാപനങ്ങൾ വരെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തലമുറയ്ക്ക് തന്നെ, കായിക കേരളത്തിന്റെ ഒരു തലമുറയ്ക്ക് തന്നെ, പുതിയൊരു തലമുറയ്ക്ക് തന്നെ വളരാനുള്ള ഒരു വലിയ പ്രതീക്ഷകൾക്ക് കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇവിടെ ചിറക് നൽകുന്നത്. വിനിഷ.